ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം അബ്ദുൽ ഫാദിലിൻ്റെയും പിന്നെ അതുപോലെ തന്നെ മുഫ്ലിഹ് പാണക്കാട് എന്നൊരു ഒരു പാട്ടായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇബ്രാഹീമാം നബിയോരെ സ്വബറാകാശം നിറയോരെ ബദറാത്ത ദീനൊളിയോരെ ഓർത്തിടുന്നല്ല തക്ബീർ ഓതിടുന്നല്ല. ഇസ്മായിലാം കനിയോരെ ഇസ്ലാമിൻ്റെ നിധിയോരെ ഇസ്കാലിലാഹിൻചാരെ പോയിടുന്നല്ല തക്ബീർ പാടിടുന്നല്ല. ഇബ്രാഹീമാം നബിയോരെ ഇസ്ലാമിൻ്റെ നിധിയോരെ ബദറാത്ത ദീനൊളിയോരെ ഓർത്തിരുന്നല്ല തക്ബീർ ഓതിരുന്നല്ല. പുത്തൻ പുടവയൊടുത്ത് നല്ല പത്തര മാറ്റിൽ ചിരിച്ച്, പത്തൻ പുടവയൊടുത്ത് നല്ല പത്തര മാറ്റിൽ ചിരിച്ച്, മുത്തം കൊടുത്തിട്ടെടുത്ത് മുത്തുമകനെ ഉമ്മച്ചി കൊടുത്ത്, മുത്തം കൊടുത്തിട്ടെടുത്ത് മുത്തുമകനെ ഉമ്മച്ചി കൊടുത്ത്. ഉപ്പ കണ്ട സ്വപ്നമെൻ്റെ റബ്ബ് തന്നതാണ്, ഇപ്പയൻ കഴുത്തിൽ ഉപ്പ കത്തി വെച്ചിടേണ്. ഇബ്രാഹീമാം നബിയോരെ ഇസ്ലാമിൻ്റെ നിധിയോരെ പതറാത്ത ദീനൊളിയോരെ ഓർത്തിരുന്നല്ല തക്ബീർ ഓതിരുന്നല്ല. അത് കണ്ട് നടുങ്ങി അടിമുടി കിടുങ്ങി ഉലകമതതിനാലേ അല്ല അവ രണ്ടും ഇറങ്ങി അരുളിനു വഴങ്ങി ഉടയവനമറാലേ. പടച്ചവൻ വിധിക്ക് കൊതിക്കുന്ന മകനായി കിടക്കുന്നു ഇസ്മായിൽ. അല്ലാ പിടിച്ചുടൻ നബിക്ക് കൊടുക്കുന്ന ബദലായി ഒരു ശതി ഇബ്രാഹീം. ഇബ്രാഹീമാം നബിയോര് സ്വബറാകാശം നിറയോരെ പതറാത്ത ദീനൊളിയോരെ ഓർത്തിരുന്നല്ല തക്ബീർ പാടിരുന്നല്ല. ആരും അറിയേണ്ട ചരിതമതാ ആലം കരളാൽ ദിവസം, ആരും അറിയേണ്ട ചരിതമതാ ആലം കരൾ നൊന്ത ദിവസമതാ, ആദി പെരിയോന്റെ അടിമയിതാ, ആറ്റക്കനി മോനെ അറുക്കുന്നിതാ. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് പെരുന്നാളൊക്കെയാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ നാളെ കാണാൻ ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് പെരുന്നാളല്ലാതെ. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.